Hello hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സദ്യ സ്പെഷ്യൽ മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പിയാണ്. ഓണത്തിനും മറ്റ് വിശേഷ അവസരങ്ങളിലൊക്കെ സ്പെഷ്യലായി തയ്യാറാക്കുന്ന ഒരു തനി നാടൻ വിഭവം. എല്ലാവർക്കും ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണിത്. ഇനി പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായി കുറച്ച് വൻപയർ എടുത്തിട്ടുണ്ട്. അത് നേരത്തെ തന്നെ എടുത്ത് ഒന്ന് കുതിർത്തി വയ്ക്കണം. ഒന്നുകിൽ ഓവർനൈറ്റ് കുതിർത്തി വയ്ക്കണം, അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂർ മുന്നേ കുതിർക്കാനായി ഇടണം. ഞാനിത് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി കുതിർത്തി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ കുതിർത്തി എടുത്തത് ഒരു കുക്കറിലിട്ട് ഉപ്പും ചേർത്ത്, ഉപ്പും സ്വല്പം വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്ത് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ എടുക്കാം. ഒരു ചെറിയ മത്തങ്ങ, ഒരു വിളഞ്ഞ് പാകമായ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് രണ്ടായി മുറിച്ചിട്ട് പകുതി വെച്ചാണ് ഇന്ന് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇതാ നോക്കൂ, നല്ല ഓറഞ്ച് കളറിലെ അകവും പുറവും ഒക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള വിളഞ്ഞ് പാകമായ ഒരു മത്തങ്ങ. അപ്പോൾ ഇതിനെ നമുക്ക് ചെറിയ പീസാക്കി തൊലി കളഞ്ഞെടുക്കാം. തൊലിയും അകത്തുള്ള കുരുവൊക്കെ നീക്കി വൃത്തിയാക്കി എടുക്കാം. മത്തങ്ങയുടെ സീഡ്സ് ഉപ്പിട്ട് വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളിൽ എത്ര പേർ അങ്ങനെ ചെയ്യാറുണ്ട്? ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നങ്ങനെ തയ്യാറാക്കി നോക്കൂ. ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. മത്തങ്ങ കൊണ്ട് എരിശ്ശേരി മാത്രമല്ല, പല വിഭവങ്ങൾ തയ്യാറാക്കാം. മത്തങ്ങ പച്ചടി ഉണ്ടാക്കാം. മത്തങ്ങ കൊണ്ടുള്ള പായസം സൂപ്പറാണ്. മത്തങ്ങ കറി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഇത് വെച്ച് വളരെ ടേസ്റ്റിയായിട്ട് പല വിഭവങ്ങളും പല സ്നാക്സും തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മത്തങ്ങ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം അരിഞ്ഞെടുത്ത് അതിനെ ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് ഇന്നൊരു മൺചട്ടിയിൽ പാകം ചെയ്യാം. ഇത് കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. എങ്കിലും മൺചട്ടിയിൽ വയ്ക്കുമ്പോൾ കുറച്ചുകൂടി സ്വാദേറും. അതും അടുപ്പിലൊക്കെ വെച്ച് കല്ലിൽ ഒക്കെ അരച്ചാണെങ്കിൽ കൂടുതൽ സ്വാദാണ്. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, മൺചട്ടിയിൽ ഗ്യാസ് സ്റ്റൗവിൽ തന്നെയാണ് വയ്ക്കുന്നത്. എന്തായാലും അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കഴുകി നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നോക്കൂ, എന്താ ഭംഗിയല്ലേ. ഇത് പച്ചയ്ക്ക് കഴിച്ച് നോക്കിയിട്ടുണ്ടോ? പച്ചയ്ക്ക് കഴിക്കാനും ടേസ്റ്റിയാണ്. ചട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 പച്ചമുളക് ഒന്ന് കീറിയിടാം.
ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ഇടാം. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ കൂടെ ചേർത്ത് ഇത് വേവാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ച് അടുപ്പത്തേക്ക് വയ്ക്കാം. കൂടുതൽ വെള്ളം വേണ്ട, ഇത് കുറച്ച് കട്ടിക്കിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇത് വേവുന്ന സമയത്ത് നമുക്കിതിന് അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ എടുക്കുന്നു. കൂടെ ഒരു പച്ചമുളക് ഒന്ന് ഞുറുക്കിയിടാം. 2 തണ്ട് കറിവേപ്പില കൂടിയിടാം. ഫ്രഷ് കറിവേപ്പില അവൈലബിൾ ആയതുകൊണ്ടാണ് കൂടുതൽ ചേർക്കുന്നത്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കൂടുതൽ അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമ്മുടെ മത്തങ്ങ തിളച്ച് വരുന്നുണ്ട്. ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി മൂടി മാറ്റി ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും മത്തങ്ങ. നമ്മൾ പയറ് സെപ്പറേറ്റ് വേവിച്ച് വച്ചിട്ടുണ്ടല്ലോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വൻപയർ ചേർക്കാം. അതിൽ നിന്ന് ഒരു 2 തവി പയറാണ് ചേർക്കുന്നത്. അത്രയേ ഇതിനാവശ്യമുള്ളൂ. ബാക്കി ഒരു കായുമായിട്ടൊരു ഉപ്പേരി വയ്ക്കാനൊക്കെ പ്ലാനുണ്ട്, അതവിടെ ഇരിക്കട്ടെ. പയറ് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച് ഇനി ആ പയറും മത്തനും കൂടെ ചേർന്ന് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരണം, ഒന്ന് സിങ്കായി വരണം. നോക്കൂ, മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ചൂടാണ്, കയ്യിൽ ചൂട് തട്ടുന്നു. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരല്പനേരം കൂടെ ഒന്ന് തിളയ്ക്കട്ടെ, ഒന്ന് മിക്സായി വരട്ടെ. ഇനി നമുക്ക് മൂടി മാറ്റി ഇതിലേക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് മിക്സർ ജാർ അല്പം ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്, കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് മത്തങ്ങ കഷ്ണങ്ങൾ ഒന്ന് ഉടച്ച് ചേർക്കാവുന്നതാണ്. എത്രമാത്രം ഉടച്ച് ചേർക്കണം അത് നമ്മുടെ ആ ഒരു ടേസ്റ്റ്, നമ്മുടെ ഒരു പ്രിഫറൻസ് അനുസരിച്ച് ചെയ്യാം. തവി വെച്ച് തന്നെ ഒന്ന് തട്ടിക്കൊടുത്താൽ അത് സോഫ്റ്റായിട്ട് ഉടഞ്ഞു വരുന്നതാണ്. ഒന്ന് മിക്സിങ്, ഈ മിക്സിങ്ങും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മത്തങ്ങക്കറി ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി അടച്ചു വെച്ച് ഒരു 1-2 മിനിറ്റ് ഒരു തിള വരിക, മാറ്റി വയ്ക്കാം. ഇനി അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള വറവലിടിയിലാണ്. അപ്പോൾ ഇത് ടേസ്റ്റ് ഹൈലൈറ്റ് ചെയ്യാൻ നെയ്യിൽ തന്നെ വറുത്തിടണം. വെളിച്ചെണ്ണയിലായാലും മതി, എങ്കിലും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് നെയ്യിൽ വറുക്കുമ്പോൾ തന്നെയാണ്. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിടാം.
അപ്പോൾ ചൂട് നെയ്യിൽ കടുകിടുമ്പോൾ പെട്ടെന്ന് പൊട്ടി വരും. ഇനി അതിലേക്ക് വീണ്ടും അടുത്ത ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നവരുണ്ട്, ചേർക്കാത്തവരുമുണ്ട്. ഇത് ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടെ ചേർക്കുന്നു. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് കടിക്കാനും കിട്ടും, അതിനൊരു സ്വാദുമുണ്ട്. ഇനി കുറച്ച് ജീരകം ചേർക്കാം, അതും ഒന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർക്കാം. വറ്റൽമുളക് ആദ്യമേ ചേർക്കാത്തത് മൂത്ത് പോവും, അതുകൊണ്ടാണ്. ഇപ്പോഴാകുമ്പോൾ കുറച്ചത് കളർഫുള്ളായിട്ട് നിൽക്കും, മൂത്ത് പോവില്ല. ഇനി അതിലേക്ക് പൊടിയായി ചിരകി വച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർക്കാം. നാളികേരം ചേർത്ത് വറുത്തിടുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നന്നായിട്ട് മൂത്ത് വരണം, മൂത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവണം. ഇനി ഈ വറവൽ നമ്മുടെ തയ്യാറായിരിക്കുന്ന മത്തൻ കറിയിലേക്ക് ചേർക്കാം. നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ എരിശ്ശേരി റെഡിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഭംഗിയല്ലേ, അത്രയും ഫ്ലേവറും വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നിങ്ങളും ഇങ്ങനെയോ കുറച്ച് വ്യത്യസ്തമായ രീതിയിലൊക്കെ തയ്യാറാക്കുന്നവരുണ്ടായിരിക്കാം. ഏതായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. തയ്യാറാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ കൂട്ടരെ. Thank you. Thank you all for watching. Stay blessed. See you.